എൻ്റെ അമ്മയൊക്കെ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ അവിടെ എന്തുണ്ടെങ്കിലും നീ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. കാരണം എൻ്റെ അമ്മയോട് എൻ്റെ അമ്മമ്മ പറഞ്ഞത് അതാണ്. അപ്പം എന്നോടും അത് തന്നെയാണ് പറഞ്ഞത്. ഒരു പക്ഷേ അത് നാട്ടിലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? എല്ലാവരും ഇങ്ങനെ തുറിച്ച് നോക്കും ഇല്ലേ? എന്നിട്ട് ആ അമ്മേനെ ചിലപ്പോൾ ഒറ്റപ്പെ ഈ ഒരു സംഭവം ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾ കുറച്ച് വൈൽഡായിട്ട് കുറച്ച് ബിഹേവിയറൊക്കെ കാണിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനും അങ്ങനെ ആയിരിക്കണം പോയത്. അന്ന് ഞാൻ മരിക്കണമെന്ന് തന്നെ തീരുമാനിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു രാത്രിയിൽ എൻ്റെ കുഞ്ഞ് തീരെ ചെറുതാണ്, ഒമ്പത് മാസമായിട്ടേ ഉള്ളൂ.
നമസ്കാരം, വി ഫോക്കസിലേക്ക് സ്വാഗതം. ഇന്ന് വി ഫോക്കസിൽ അതിഥിയായി എത്തിയിട്ടുള്ളത് യുവ എഴുത്തുകാരി, ആർ ജെ, സാമൂഹ്യ പ്രവർത്തക തുടങ്ങിയ നിലകളിൽ പ്രശസ്തയായ Soumya കൃഷ്ണയാണ്. സ്വാഗതം.
നന്ദി.
അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് എഴുത്തുകാരി എന്നുള്ള നിലയിലാണ്. പേരില്ലാത്തവൾ അടുത്തിടെയായി വലിയ രീതിയിൽ പ്രശസ്തയാക്കിയ ഒരു കഥാസംഗ്രഹമാണ് അതിലെ ജാബർ. അതും വലിയ പ്രേക്ഷക സ്വീകാര്യത തന്നെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് എഴുത്തിലേക്ക് എത്തിയത്? ഒപ്പം പേരില്ലാത്തവളിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
എഴുത്തിലേക്ക് എത്തിയത് എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ എഴുതാറുണ്ടായിരുന്നു. അപ്പം കൂടുതൽ അന്നൊക്കെ ആനുകാലികങ്ങളിലൊക്കെ പ്രസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇടക്കാലത്ത് വെച്ചിട്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഞാനും ഫാമിലി, കുടുംബം എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി. പക്ഷേ ഒരു മൂന്ന് വർഷം മുന്നേ വീണ്ടും ഞാൻ യു കെയിലേക്ക് പോവുകയും അവിടെ എത്തിയിട്ട് വീണ്ടും എഴുത്തിലേക്ക് സജീവമാവുകയായിരുന്നു. അങ്ങനെ ഒരു യു എ ഖാദർ പുരസ്കാര മത്സരത്തിന് വേണ്ടിയിട്ട് കഥകൾ അയച്ചു കൊടുക്കുകയും അതിൽ സെലക്റ്റായിട്ടാണ് പേരില്ലാത്തവൾ അതിൽ ഷോർട്ട് ലിസ്റ്റായി. അങ്ങനെയാണ് ആ കഥ പബ്ലിഷ് ചെയ്തത്. പക്ഷേ ജാബർ എന്ന കഥയ്ക്ക് ഇത്രയൊരു സ്വീകാര്യത കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു യഥാർത്ഥ കഥ തന്നെയാണ്.
എങ്ങനെയാണ് കഥകൾക്ക് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത്?
എനിക്കെപ്പോഴും എൻ്റെ ചുറ്റിനുമുള്ള ആളുകൾ, ഇപ്പം തന്നെ ഞാൻ അശ്വതിനെ നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും ഞാൻ നോക്കും, നോട്ടീസ് ചെയ്യുന്നുണ്ട് അവരുടെ. അപ്പം അവരിൽ നിന്നൊക്കെ, ചുറ്റുമുള്ള സമൂഹത്തിൽ നിന്നുള്ള ആളുകളിൽ നിന്ന് തന്നെയാണ് ഞാൻ കൂടുതലും കഥകൾ എഴുതാറുള്ളത്. നമ്മുടെ മനുഷ്യ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന കഥകളാണ്. അങ്ങനെയുള്ള കഥകളാണ് വായിക്കാനും ഇഷ്ടം, അങ്ങനെയുള്ള കഥകളാണ് എഴുതാനും ഇഷ്ടം.
ഇപ്പോൾ യു കെയിലാണ് സെറ്റിൽഡ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു.
അതെ.
അവിടെ ആരോഗ്യ രംഗത്തും സാമൂഹ്യ രംഗത്തും പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ
സാമൂഹിക രംഗത്ത് ഒരു ഒന്ന് രണ്ട് വർഷം മുന്നേ വരെ ഞാൻ ഓട്ടിസവും മെൻ്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം അതിൽ നിന്നും ചെറുതായിട്ടൊന്ന് മാറി നിൽക്കുകയാണ് മറ്റനവധി തിരക്കുകൾ കാരണം. പക്ഷേ ഇനിയും കുറച്ചുകൂടി സജീവമാകണമെന്നുണ്ട്. പ്രത്യേകിച്ച് അത് മാനസിക ആരോഗ്യ രംഗമായി ബന്ധപ്പെട്ടിട്ട് പെട്ടിട്ടുള്ളതായതുകൊണ്ട് കൂടുതൽ സജീവമാകണമെന്നുണ്ട്. അതെ. അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ഇന്ന് ഒരുപാട് ആളുകൾ മാനസിക പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് എന്ന നിലയിലാണ് നമ്മൾ ആ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്.
ആ അക്കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്കറിയാം ഈ ഒരുപാട് സ്ത്രീകൾ ഇന്ന് ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഉം.
പലതരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കാരണം.
ഉം.
അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് നൽകുക എന്നതാണോ ഈ ഒരു സംഘടനയുടെ ഉദ്ദേശം?
ആ, അശ്വതി ഇപ്പം പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും കരുതുന്നത് സ്ത്രീകൾക്ക് മാത്രമായിരിക്കും പ്രശ്നമെന്ന്. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കരുതിയത്. പക്ഷെ നമുക്ക് വന്നിരിക്കുന്ന കോളുകൾ മുഴുവനും പുരുഷന്മാരുടെ, കൂടുതലും പുരുഷന്മാരുടേതാണ്. കാരണം എല്ലാവരും കരുതുന്നത് പുരുഷന്മാർ സമൂഹത്തിന് മുന്നിൽ കരയരുത്, കുട്ടിക്കാലം മുതലേ നമ്മൾ നിങ്ങൾ സ്ട്രോങ് ആണ്, അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ കരയരുത് എന്നൊരു എന്താ പറയുക അങ്ങനെയൊന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതലും വന്നിരുന്നത് പുരുഷന്മാരുടേതും അവരാണ് ഏറ്റവും കൂടുതൽ ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഒരു ഒരു ടാബു അതല്ലെങ്കിൽ ഒരു സോഷ്യൽ സ്റ്റിഗ്മ അനുസരിച്ച് അവർക്ക് പുറത്ത് പറയാൻ പേടിയാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പം ആരാ വിളിക്കുന്നതെന്ന് അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സ്ത്രീകളുടേതായിട്ടുള്ള കോളുകൾ വന്നിട്ടുണ്ട്.
ഇപ്പം നമുക്കറിയാം ഈ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട് ഈ വിദേശ രാജ്യങ്ങളിൽ തന്നെ ഇപ്പോൾ രണ്ട് പേരാണ് മലയാളികളായിട്ടുള്ള രണ്ട് പേരുടെ ആത്മഹത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, നമുക്കറിയാം ഈ നമ്മുടെ ഈ ഈ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിന്തകളാണെന്നാണ് നമ്മൾ പൊതുവെ ധരിക്കാറുള്ളത്. പക്ഷെ അവിടെയും ഒരു ഇത്തരത്തിലുള്ള ഒരു മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്.
വിചാരിക്കാം.
അവർക്ക് പിന്തുണ നൽകാനുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ കൂട്ടായ്മയിലൂടെ ചെയ്യുന്നത്?
അപ്പോൾ നേരത്തെ നമ്മളെല്ലാവരോടും പറയുന്നത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക, സ്വന്തം കാലിൽ നിൽക്കുക, എഡ്യൂക്കേറ്റഡ് ആവുക എന്നാണ്. അപ്പോൾ ഈ കൊല്ലത്ത് കൊല്ലത്തെന്ന് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അപ്പം ഈ അടുത്തുണ്ടായ ആ കുട്ടിയുടെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കുമ്പോൾ ആൾ ഭയങ്കര ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആണ്.
അതെ
ആൾക്കൊരു ജോലി ഉണ്ടായിരുന്നു, പക്ഷേ ആൾ ജോലിക്ക് പോകുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു തുടക്കം തന്നെ കുടുംബത്തിൽ നിന്ന് വേണം തുടങ്ങാൻ. ഇപ്പം പണ്ടൊക്കെയുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടൊക്കെയുള്ള സിനിമകളിലൊക്കെ നമുക്ക് കാണാം. എൻ്റെ അമ്മയൊക്കെ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ അവിടെ എന്തുണ്ടെങ്കിലും നീ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. കാരണം എൻ്റെ അമ്മയോട് എൻ്റെ അമ്മമ്മ പറഞ്ഞത് അതാണ്. അപ്പം എന്നോടും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പം പണ്ടൊക്കെ കവിയൂർ പൊന്ന ഒരു അതാ ഉദാഹരണം പറയുകയാണെങ്കിൽ കവിയൂർ പൊന്നമ്മയും കെ പി സി ലളിതയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നീ വിവാഹം കഴിഞ്ഞ് പോകുന്ന വീട്ടിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നീ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നാണ്.
അതെ
അപ്പോൾ അന്ന് നമ്മൾ അവരെയൊക്കെ ഭയങ്കര ആരാധനയോടാണ് കണ്ടിരുന്നത്. പക്ഷേ അതേ സെയിം ടൈം സുകുമാരി ചേച്ചിയൊക്കെ സിനിമയിൽ വില്ലത്തിയായിട്ടുള്ള റോൾ പറഞ്ഞിട്ടുണ്ട്, എന്ത് കുഴപ്പമുണ്ടെങ്കിലും നീ എൻ്റെ വീട്ടിലോട്ട് പോരെ പെട്ടിയും എടുത്ത്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ന് പറയേണ്ടത് നമ്മളായിട്ട് വരുത്തി വെക്കുന്ന പ്രശ്നങ്ങളല്ലാതെ ഇതുപോണക്കൊരു ടോക്സിക്കായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നമുക്ക് ചുറ്റും ഉണ്ടാവുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ സ്വന്തം വീട്ടിലൊരു മുറി നമ്മൾക്കായി ഒഴിച്ചിടുക. ഏത് സമയവും ചേറിക്കാൻ ചേ കയറി വരുമ്പോൾ സ്വീകരിക്കാൻ നമ്മുടെ പേരൻസ് തയ്യാറാവുക. അപ്പോൾ ഈ കുട്ടിയുടെ തന്നെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, മദ്യപിച്ച് ആണ് കല്യാണ പന്തലിൽ വന്നത്, പക്ഷെ നാട്ടുകാരെന്ത് വിചാരിക്കും എന്നത് കരുതിയിട്ടാണ് ആ കല്യാണം നടന്നതെന്ന്.
അതെ
പക്ഷെ അന്ന് അതിൽ നിന്നും ഒഴിവാക്കിയിരുന്നെങ്കിൽ ആ കുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടാകും. അപ്പം എനിക്ക് തോന്നുന്നു ഇന്നും ആ ഒരു സോഷ്യൽ സ്റ്റിഗ്മ, മറ്റുള്ളവരെന്ത് കരുതും എന്നുള്ളൊരു ചിന്തയാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യുക, നമ്മൾ സ്വന്തമായി നമ്മുടെ നിലപാടുകൾ വ്യക്തമാക്കുക, ടോക്സിക്കായ റിലേഷൻഷിപ്പിൽ നിന്നും
ഒരു ഇമോഷണൽ ഇൻഡിപെൻഡൻ്റ് ആവുക എന്നതാണ്.
ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതാണ് പ്രധാന കാര്യം. അത് പക്ഷേ നമുക്കിപ്പോൾ ഇങ്ങനെ പറയുന്നു എങ്കിലും അതത്ര എളുപ്പമാകണമെന്നില്ല. കാരണം സൊസൈറ്റിയുടെ ഒരു പ്രശ്നം തന്നെയാണ്. സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുകയോ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ആ ഒരു ബാരിയർ നമ്മൾ ഓവർകം ചെയ്തേ പറ്റുള്ളൂ.
പലരും ഈ കുട്ടികളെക്കൊക്കെ വേണ്ടിയിട്ടാകും ഈ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ള രീതിയിലേക്ക് വരുന്നത്.
അതെ
പക്ഷെ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഇത്തരത്തിലൊരു ടോക്സിക് ഫാമിലിയിലേക്ക് വളരുന്ന കുട്ടികളെയാണ് അത് ഏറ്റവും കൂടുതൽ ഈ കുഞ്ഞുനാളുകൾ തന്നെ അവരെ മാനസികമായി ഏറെ ബാധിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് ഇത്തരത്തിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന കുഞ്ഞുങ്ങളിലൊക്കെ നമ്മൾ വലിയ രീതിയിലുള്ള ഒരു മാറ്റം കൊണ്ടുവരണ്ടേ?
അതെ. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഒന്ന് രണ്ട് ദിവസം മുന്നേ ഒരു ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മെഡിക്കൽ ക്യാമ്പിൽ. അപ്പോൾ അവിടെയെല്ലാം ഷുഗർ ടെസ്റ്റ് ചെയ്യാനും കൊളസ്ട്രോൾ, പ്രഷർ എന്ന് വേണ്ട നമ്മുടെ എല്ലാ അസുഖങ്ങളുടെയും ഒരു ഡയഗ്നോസിസ് ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുപോണക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഒരു മാനസിക ആരോഗ്യം ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വേദികളുണ്ടാകണം. മാനസികാരോഗ്യം മാത്രമല്ല, ഇപ്പം നമ്മളിപ്പം നേരിട്ട് കാണുമ്പോൾ നമുക്ക് നേരത്തെ അറിയെങ്കിൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് എന്താണ്, സുഖമാണോ എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു യൂറോപ്യൻ കൺട്രീസിൽ ചോദിക്കുന്നത് are you okay എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ഒരാളെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾ സേഫാണോ, are you okay, are you safe in your relationship, എനിക്ക് തോന്നുന്നു അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പോൾ ആദ്യമൊന്നും ഇപ്പം നമ്മുടെ യു കെയിലായാലും യു കെയിൽ നല്ല യൂറോപ്യൻ രാജ്യങ്ങളായാലും നമ്മളുടെ അടുക്കെ ഓരോ പേഷ്യൻസ് വരുമ്പോഴും നമ്മൾ ചോദിക്കുന്നത് അതാണ്, are you okay, are you safe in your relationship. കുട്ടികളുടെ കാര്യം പറഞ്ഞ കണക്ക് നിങ്ങളുടെ കുട്ടികൾ സേഫാണോ. അപ്പം കൂടുതൽ ആളുകളും ആദ്യം പറയും ആ സേഫാണ്, നമുക്കൊരു കുഴപ്പവുമില്ല. വീണ്ടും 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 നമ്മൾ അവരുടെ ഫയലുകളിലൂടെ പോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് കുട്ടികൾ എന്തുമാത്രം പ്രോബ്ലംസിലൂടെയാണ് പോകുന്നത്, എന്തുമാത്രം, അതും ഇന്ത്യൻസാണ്, ഇന്ത്യൻ പേഷ്യൻസിൻ്റെയാണ് കൂടുതലും, നോർത്ത് ഇന്ത്യൻ പേഷ്യൻസിൻ്റെ. അപ്പോൾ അവിടെ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മളത് റിപ്പോർട്ട് ചെയ്യണം. നമ്മൾ നമ്മുടെ മാനേജറെ റിപ്പോർട്ട് ചെയ്യുന്നു, അവർ മെയിൻ ആളുകളെ റിപ്പോർട്ട് ചെയ്യുന്നു, പിന്നെ നമുക്കൊരു ടോപ്പാസ് എന്നും പറഞ്ഞിട്ടൊരു ടീമുണ്ട്, അവരെ റിപ്പോർട്ട് ചെയ്യുന്നു, സേഫ് ഗാർഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്യുകയാണ്. നമ്മൾ നിരീക്ഷിക്കും. ഇപ്പം നമ്മൾ പോലും അറിയില്ല, നമ്മുടെ വീടിനെ അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ കുട്ടികൾ സേഫാണോ. പിന്നീട് ഫോളോ അപ്പുകൾ ചെയ്യും, സ്കൂളിൽ റിപ്പോർട്ട് ചെയ്യും, സ്കൂളിൽ എ ടു ഇസഡ് കുഞ്ഞിൻ്റെ ഹെഡ് ടു ഫൂട്ട് our check ചെയ്യും. എന്തെങ്കിലും ഒരു ചെറിയ പാട് ചിലപ്പോൾ വീണിട്ടായിരിക്കാം, ആ പാട് പോലും അവർ നമ്മളെ പേരൻസിനെ വിളിച്ചിട്ട് അവർ ചോദ്യം ചെയ്യും, എന്താണിത് സംഭവിച്ചത്, എന്താണ്, റിപ്പീറ്റ് കുഞ്ഞിനോട് ചോദിക്കും. അങ്ങനെ ഒരു കണ്ടിന്യൂസ് ഫോളോ അപ്പ് ഉണ്ട്. അപ്പോൾ അവിടെയെന്ന് പറയുമ്പോൾ എനിക്കൊന്ന് കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി സേഫാണ്. ഇവിടെ നാട്ടിൽ കുറച്ചുകൂടി സിസ്റ്റം മാറാനുണ്ട് ഇല്ലേ. ഇപ്പം ഡ്രഗ്സിൻ്റെ ആയാലും ആൽക്കഹോളിനൊക്കെ അടിമപ്പെട്ടിട്ട് കുട്ടി കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. അന്ന് നമ്മൾ കുറേ ക്യാമ്പയിൻ നടത്തുന്നു, Facebook ഇൽ എഴുതുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന നമ്മളത് മറന്നു കളയുന്നു. വീണ്ടും വീണ്ടും പിന്നീട് അത് റിപ്പീറ്റ് ആവുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി ഈ സേഫ് ഗാർഡിങ് ടോപ്പാസ് ഒന്നും ഇവിടെ വരില്ല എങ്കിലും കുറച്ചുകൂടി നമ്മൾ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്.
ഈ ഓട്ടിസം രംഗത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടിസം എന്ന് പറയുന്ന മേഖലയിൽ അത്തരം ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ നമ്മൾ ഈ നാട്ടിൽ അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയും ഈ വിദേശ രാജ്യങ്ങളിൽ അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയും രണ്ടും രണ്ടാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഓട്ടിസം മേഖലയിലല്ല പ്രവർത്തിച്ചിട്ടുള്ളത്.
അതെങ്ങനെയാണ്?
നമ്മളൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് തുടങ്ങിയപ്പം ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കായിരുന്നു നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പം ഒരു ദിവസം നമ്മൾ ഞാനിങ്ങനെ യു കെയിൽ ആദ്യം ചെന്ന ആ സമയത്ത് ഞാനിങ്ങനെ പാർക്കിൽ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഫാമിലി ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരു കുഞ്ഞ് കുഞ്ഞ് ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടി വന്നിട്ട് എൻ്റെ മുടിയിൽ ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത നിമിഷം മുടി ഇങ്ങനെ ചുംബിക്കണം. അപ്പോൾ പെട്ടെന്ന് എനിക്ക് പേടിയായിട്ട്, നമുക്കറിയില്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒച്ച എടുത്തപ്പോഴത്തേക്ക് അവിടെ നിന്നവർ പറഞ്ഞു, ഇല്ല ഇല്ല, നമുക്ക് കണ്ടാലൊന്നും മനസ്സിലാവില്ല, അതൊരു ഓട്ടിസ്റ്റിക് ചൈൽഡാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, അത് ഓട്ടിസം വന്ന കുട്ടിയാണ്. അപ്പോൾ ചുറ്റും കൂടെ നിന്ന ആളുകളെല്ലാം അതിൻ്റെ അമ്മേനെ സപ്പോർട്ട് ചെയ്യുന്നവർ, it's okay it's okay no problem എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇൻസൈറ്റാണ്. ഒരു പക്ഷേ അത് നാട്ടിലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? എല്ലാവരും ഇങ്ങനെ തുറിച്ച് നോക്കും ഇല്ലേ? എന്നിട്ട് ആ അമ്മേനെ ചിലപ്പോൾ ഒറ്റപ്പെ ഈ ഒരു സംഭവം ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾ കുറച്ച് വൈൽഡായിട്ട് കുറച്ച് ബിഹേവിയറൊക്കെ കാണിക്കില്ലേ? അപ്പം അവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തും, അമ്മമാരെ ഒറ്റപ്പെടുത്തും. അപ്പം എനിക്ക് അന്നാണ് അതേക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നിയത്. അങ്ങനെ എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ കുഞ്ഞിനും ഇതുപോണൊക്കെ കുറച്ച് പ്രോബ്ലംസ് ഉള്ളതാണ്. അപ്പം ആളുമായിട്ട് സംസാരിച്ചപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് മാത്രമല്ല അമ്മമാർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം എൻ്റെ സുഹൃത്തിനെ സംബന്ധിച്ച് അവരുടെ ഫിനാൻഷ്യലി ആൾ വക്കീലാണ്, ആളുടെ ഹസ്ബൻഡ് ദുബായിലാണ്. എന്നിട്ട് പോലും അവർക്ക് അവർ ആ കുഞ്ഞിൻ്റെ ഓട്ടിസത്തിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ നടത്താൻ ഭയങ്കര പാടാണ്. അപ്പം യു കെയിലെന്ന് പറയുമ്പോൾ ഒരു national health service N H S എന്ന് പറയുന്ന ഒരു സംവിധാനം എല്ലാ കുഞ്ഞുങ്ങളെയും, അത് പണക്കാരെന്നില്ല പാവപ്പെട്ടവർക്കെന്നില്ല, എല്ലാവർക്കും ഒരേപോലെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഉണ്ട്, പ്രൈവറ്റ് പ്രൈവറ്റായിട്ടുള്ളതും ഉണ്ട്, അല്ലാതെയും ഉണ്ട്. പക്ഷേ എന്താ പറയുക, അതെല്ലാവർക്കും ഈസിലി അക്സസബിൾ ആയിരിക്കത്തില്ല. മാത്രമല്ല അവയർനെസ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഭയങ്കര കുറവാണ്. ഇതൊരു ഓട്ടിസ്റ്റിക് ചൈൽഡാണ്, ഇവർക്ക് ഇതൊരു അപര്യാപ്തതയല്ല, ഈ കുട്ടിക്ക് എന്തോ ഒരു പ്രത്യേകതയാണ് എന്നൊരു തിരിച്ചറിവ് വേണം. അപ്പം ഒരു അവയർനെസ്സിൻ്റെ ലാക്ക് ഓഫ് അവയർനെസ് ഇവിടെ ഇല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളതാണ്.
അതെ, സമൂഹത്തിൽ എപ്പോഴും ആ കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. പിന്നെ അവർക്ക് ഒരു തരം എന്താ പറയുക, ചില middle class middle class family ആവട്ടെ, റൂറൽ ഏരിയ ആവട്ടെ, അപ്പോൾ അവരൊക്കെ കരുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തോ ഒന്നിൽ കുഞ്ഞിന് കുരുത്തക്കേടാണ്, ഓവറായിട്ടുള്ള കുരുത്തക്കേടാണ്, അല്ലെങ്കിൽ എന്തോ ദോഷമാണ്
അല്ല, മറ്റു കുട്ടികളോടൊപ്പം കളിക്കുകയാണെങ്കിൽ അവർക്കും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ശരിക്കും ഈ മറ്റ് സാധാരണ ഉള്ള കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കുകയൊക്കെ ചെയ്യുന്നത് ആ കുഞ്ഞുങ്ങളിൽ ഒരു മാറ്റമുണ്ടാകാനുള്ള സാധ്യതയില്ലേ?
ഉണ്ടാകും.
ഈ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളിൽ ഒരു ഒരു പോസിറ്റീവായ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്.
പോസിറ്റീവായൊരു മാറ്റം ഉണ്ടാകും. പക്ഷെ അവർക്ക് വേണ്ടതൊരു സ്പെഷ്യലൈസ്ഡ് കെയർ വേണം. ഒരു ഒരു സ്പീച്ച് തെറാപ്പി, ഒക്കുപേഷണൽ തെറാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തെറാപ്പി, കുറേയധികം തെറാപ്പികൾ വേണ്ട ഒരു കാര്യമാണ് ഓട്ടിസം എന്ന് പറയുന്നത്. അപ്പം മറ്റുള്ള കുട്ടികളുടെ കൂടെ തന്നെ കളിക്കുകയും എല്ലാം ചെയ്യാം. പക്ഷേ അവർക്കൊക്കെ അവിടെ ഒരുപാട് തിക്ത അനുഭവങ്ങളുണ്ട്. പോസിറ്റിവിറ്റിക്ക് പകരം ഒരുപാട് നെഗറ്റീവായിരിക്കും വന്നിട്ട്. ഇപ്പം എൻ്റെ സുഹൃത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റ് അത് കുഞ്ഞുങ്ങളെ ബാധിക്കാറുണ്ട്.
ആ, എങ്ങനെയാണ് ആ കുഞ്ഞുങ്ങളുടെ കെയർ, എങ്ങനെയാണ് എങ്ങനെയാണ് അവർക്ക് ഈ പ്രത്യേകം ആ, അവർക്കൊരു ആ, ചികിത്സാ രീതി ഉണ്ടെന്ന് പറഞ്ഞു, എങ്ങനെയാണ് ആ ചികിത്സാ രീതി?
അപ്പോൾ ഒക്കുപേഷണൽ തെറാപ്പി എന്നാണ് പറയുക. പിന്നെ സ്പീച്ച് തെറാപ്പി, പിന്നെ ഇപ്പോൾ എൻ എച്ച് എസ്സിൽ, അതായത് മറ്റുള്ള യൂറോപ്യൻ കൺട്രികളിലാണെങ്കിൽ ഇപ്പോൾ രണ്ട് വയസ്സിലായിരിക്കും ഒരു കുഞ്ഞിൻ്റെ ഓട്ടിസം തിരിച്ചറിയപ്പെടുന്നത്. പക്ഷേ കമ്പയർഡ് ടു കേരള വരുമ്പോഴത്തേക്ക് അത് ഒരുപാട് വൈകും. വൈകിയാൽ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കുറേ സമയമെടുക്കും. പക്ഷേ അവിടെയെന്ന് വെച്ചാൽ അപ്പം തന്നെ നമ്മൾ അത് റെഫർ ചെയ്യുകയാണ്. ആ സെയിം ടൈം കുഞ്ഞിന് എങ്ങനെയാണോ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ആ സെയിം ടൈം നമ്മൾ പേരൻസിനും കൗൺസിലിംഗ് കൊടുക്കുകയാണ്. ഇതുപോണക്ക് തന്നെ എല്ലാ ട്രൈ പീർ ഗ്രൂപ്പ് സപ്പോർട്ടുകളുണ്ട്, ഒരുപാട് എന്താ പറയുക മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് ടീംസ് ഉണ്ട് അവിടെ. അപ്പോൾ ഓരോ സെക്ഷനിലും അവർക്ക് സപ്പോർട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. അവരെ മാറ്റി നിർത്തപ്പെടുന്നില്ല, അവരും ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം യു കെയിലെന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ്. ഒരു വീട്ടിലൊരു കുഞ്ഞിന് ഓട്ടിസം കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എൻ എച്ച് എസ് അടക്കമുള്ള എല്ലാവരും ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് അവരെ എന്താ പറയുക ഒറ്റപ്പെടുത്തി കളയും. അവരൊരു സോഷ്യൽ ഫങ്ഷന് പോകാനോ എന്താ ആൾക്കൂട്ടത്തിൽ ഇടപെടാനോ ഒന്നും സാധിക്കത്തില്ല, അവരെ മാറ്റി നിർത്തുകയാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാമോ എന്ന് എനിക്കറിയില്ല. ഇപ്പം കൂടുതലും ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇന്ന് നാട്ടിലതൊരു ബിസിനസ്സായിട്ട് വന്നേക്കുവാണ്. ഈവൻ ഒരു തെറാപ്പി എടുക്കണമെങ്കിൽ മുന്നൂറ് രൂപ വേണം, മിനിമം ഒരു മുന്നൂറ് രൂപ വേണം. ഒരു ഒക്കുപേഷണൽ തെറാപ്പി എടുക്കണമെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് വേണം. ഫ്രീ ആയിട്ടുള്ള സർവീസുകളുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ അതത്ര ഈസിലി അവൈലബിൾ അല്ല, എല്ലാവർക്കും എല്ലാ ഫെസിലിറ്റീസും കിട്ടിയെന്ന് വരില്ല. അപ്പം ഒരു പണക്കാർ വെൽ പണക്കാർക്ക് മാത്രമേ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഒരു നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. അപ്പോൾ അതിനൊക്കെ കുറേ മാറ്റങ്ങൾ വരണമെന്നും കുറേ ക്ലിനിക്കുകളും കുറേ കൗൺസിലിംഗ് സെക്ഷൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നും ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഞാൻ മാത്രം വിചാരിച്ചാൽ പറ്റില്ല എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ ഞാൻ പ്രകടമാക്കുന്നത് എൻ്റെ എഴുത്തിലൂടെയാണ്. ഞാനടക്കമുള്ള ഈ സെലിബ്രിറ്റി എഴുത്തുകാരാവട്ടെ, ഈവൻ ധ്യാൻ ശ്രീനിവാസനെ എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഈ അടുത്ത് കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹവും പറയുന്നുണ്ട് ഇതുപോണക്കുള്ളൊരു മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് ടീം ഉണ്ടാക്കണമെന്ന്. അപ്പം അവരെയൊക്കെ കേൾക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. അപ്പം ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, എല്ലാവരും ഇങ്ങനെ ഉള്ള സെലിബ്രിറ്റികളാവട്ടെ, എഴുത്തുകാരാവട്ടെ, സമൂഹ സോഷ്യൽ പ്രവർത്തകരാവട്ടെ, ഇവരെല്ലാവരും ഇങ്ങനെയുള്ള ഒരു മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമും കൂടെ കുറിച്ച് കുറേ ബോധവൽക്കരണം നടത്തേണ്ടിയിരിക്കുന്നു.
അതെ, ഇപ്പം നമുക്ക് ഈ ആ, ഈ കേരളത്തിലും യു കെയിലും ഒരുപോലെ ആ, ഇടവേളകളിൽ സഞ്ചരിക്കുന്ന ആളാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ ആ, ആ പാ- പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഈ വികലാംഗർക്ക് പോലുമുള്ള ഒരു സാമൂഹ്യ സൗകര്യങ്ങളുണ്ട്.
അതെ,
അത്തരത്തിൽ ഈ ഇപ്പം ഇപ്പം ഓരോ പൊതു ഇടങ്ങളിൽ പോലും അവർക്ക് സൗഹാർദ്ദപരമായ രീതിയിലായിരിക്കും അവ ഒരുക്കുന്നത് പോലും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നാട്ടിൽ നമ്മുടെ കേരളത്തിൽ ആ, ഉള്ളതായി തോന്നുന്നുണ്ടോ?
ഞാൻ ഇതേക്കുറിച്ചിട്ട് ശരിക്കും എനിക്ക് എന്തൊരു കൺസേൺ വന്നാലും ഞാൻ എഴുതിയിടുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പം സോഷ്യൽ മീഡിയയിലാകുമ്പോൾ അപ്പോൾ തന്നെ നമുക്കതിൻ്റെ വായനക്കാരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതേ സെയിം സബ്ജക്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. കാരണം എൻ്റെ വീടിനടുത്തുള്ളൊരു ചേച്ചിയുടെ പേര് സുജാത എന്നാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു ബസ് കാത്ത് നിൽക്കണം വടിയും കൊണ്ടിട്ട്. അപ്പോൾ തിരക്കാവുമ്പോൾ ഇവർ കാത്താ വെയിലത്തിങ്ങനെ നിൽക്കുകയാണ് ഓരോ ബസ് പോകുന്തോറും. കാരണം തിരക്കൊഴിഞ്ഞിട്ട് വേണം ആൾക്ക് കയറി ഇരിക്കാൻ. അപ്പം അവിടെ അതേസമയം അതിന് പ്രത്യേകമായ ബസ്സുകളുണ്ട്, കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
അതെ.
അതെ, ബസ്സിൽ അതിന് അവർക്ക് അവരുടെ വീൽ ചെയർ കയറാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അവരെ ഒരിക്കലും മാറ്റി നിർത്തപ്പെടുന്നില്ല, അവർക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പം തിരിച്ച് ഇവിടെയാണെങ്കിൽ ഇവിടെ ഇത് കണക്ക് തന്നെ വികലാംഗർക്ക് ഒറ്റപ്പെട്ടു പോവുകയാണ്. അപ്പം നമ്മുടെ റോഡിൻ്റെ ആ ഒരു സംവിധാനങ്ങളും ബസ്സിൻ്റെ സംവിധാനങ്ങളും മാറേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഇതൊക്കെ എഴുത്തിലൂടെയാണ് പ്രതിഫലിപ്പിക്കുന്നത്.
ഇതെല്ലാം ഞാൻ എഴുത്തിലൂടെയാണ്. അപ്പം നമ്മൾ എഴുതുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ കുറേ ആളുകളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഒക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എഴുത്തിലൂടെ തന്നെയാണ് എൻ്റെ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ബുക്ക് പബ്ലിഷ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് അറിയുന്നതിലും ഞാൻ സോഷ്യൽ മീഡിയയിലുള്ള എഴുത്തുകളെയാണ് സ്നേഹിക്കുന്നത്.
സോഷ്യൽ മീഡിയയിലെ എഴുത്തുകളിൽ എങ്ങനെയാണ് പ്രതികരണങ്ങളൊക്കെ വരുന്നത്?
രാഷ്ട്രീയത്തെക്കുറിച്ച് എഴുതി കഴിയുമ്പോഴേക്കും വിമർശനം ഉണ്ടാകാറുണ്ട്. കാരണം ഈ അവസ അവസരത്തിൽ പറയാമോന്നറിയില്ല, ഇന്ന് സാഹിത്യവും രാഷ്ട്രീയവും ശരിക്കും ഇരട്ട പെറ്റ മക്കളെ പോലെയാണ്. ശരിക്കും ഒരു സാഹിത്യവേദികളെന്നും പറഞ്ഞിട്ട് കാണിക്കുന്നത് രാഷ്ട്രീയ ചർച്ചകൾക്ക് വേണ്ടിയിട്ടാണ്. സാഹിത്യത്തെ മാറ്റി നിർത്തി, എന്നാൽ പേരത് സാഹിത്യ ഉത്സവം എന്നായിരിക്കും അതിൻ്റെ പേര്. അപ്പോൾ കുഴപ്പമില്ല, നമുക്കെല്ലാവർക്കും നമ്മുടേതായ രാഷ്ട്രീയ ബോധമുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു ഇന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് മാത്രം ആയിരിക്കില്ല. എനിക്ക് എൻ്റേതായ ഒരു രാഷ്ട്രീയ ബോധമുണ്ട്, ഒരു ഇന്ന രാഷ്ട്രീയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന രാഷ്ട്രീയക്കാർ അവരുടെ ഉള്ളിൽ നടക്കുന്ന മോശം പ്രവൃത്തികളെ അവർ ന്യായീകരിച്ച് കാണുന്നുണ്ട്. അത് എഴുത്തുകാരടക്കമാണ്, ഞാൻ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന എഴുത്തുകാരടക്കം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നാറുണ്ട്. അതേക്കുറിച്ച് എഴുതാറുണ്ട്. അതേക്കുറിച്ച് അങ്ങനെ പേജ് റിപ്പോർട്ട് അടിച്ചൊരു പ്രാവശ്യം പോയതുമാണ്.
ഇങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സൃഷ്ടികൾ ഏതൊക്കെയാണ്? ഏതൊക്കെ കഥകൾ, കഥാ സന്ദർഭം?
കഥകൾ ഇത് പറഞ്ഞ കണക്ക് തന്നെ മാനസിക mental health problem mental health problem എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും ഒരിക്കലും ഒരു ഡിഫറെൻറ്റ് ഇമോഷണൽ സ്റ്റേറ്റസിലൂടെ ആയിരിക്കുമല്ലോ പോകുന്നത്. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് നാട്ടിൽ നമ്മൾ ഭയങ്കര ആടിപ്പാടി ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് യു കെയിലേക്ക് ചെന്നു. എല്ലാം സെറ്റിൽഡായി, ഭയങ്കര ഹാപ്പിയാണ്, പ്രത്യേകിച്ച് ദുഃഖങ്ങളൊന്നുമില്ല. കോവിഡ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു കോവിഡ് ടൈമിൽ നമ്മൾ നാട്ടിലനുഭവിച്ച ഒരുപാട് സ്ട്രെസ്സുകളുണ്ട്. ഡെലിവറി കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പം ഇതിന് ഇതാ ഒരു പോസ്റ്റ്നേറ്റൽ ഡിപ്രഷൻ, ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് പോലും ഞാൻ അന്ന് കുറച്ചൊരു പോസ്റ്റ്നേറ്റൽ ഡിപ്രഷനിലൂടെ പോയിട്ടുണ്ടോ എന്ന് ഇന്നെനിക്ക് സംശയമുണ്ട്. അന്നെനിക്കത് മനസ്സിലായില്ല. അപ്പോൾ യു കെയിൽ ചെന്ന് കഴിഞ്ഞ് ഒരു സമയമാകുമ്പോഴേക്കും വളരെ ശൈത്യം, ഒരു മഞ്ഞ് മൂടി കിടക്കുന്നൊരു കാലാവസ്ഥയാണ്, സൂര്യനില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് വിഷാദത്തിലോട്ട് പോയി എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു ശരിക്കും കുടുംബമായിട്ട് ഒതുങ്ങിക്കഴിഞ്ഞു കൂടുന്നൊരു ദിവസമാണ് ഇന്ന് ഓർക്കുന്നുണ്ട്. ഒരു ഒരു രാത്രിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നൈറ്റായിരുന്നു, നൈറ്റിന് പോയി. അത് കഴിഞ്ഞ് ഒരു ചെറിയ ഡിപ്രഷനിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് ഒരു ദുഃഖങ്ങളും ഇല്ലെങ്കിലും ഉള്ളിൽ വലിയൊരു വിഷാദം പോലെ. ഒരു ഒരിടയ്ക്ക് ഞാൻ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചു പോയി. അങ്ങനെ മരിക്കണം എന്നൊക്കെ ഒരു, പ്രത്യേകിച്ച് ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് ദുഃഖങ്ങളന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത പല ആളുകളും, ഈവൻ വലിയ വലിയ ആളുകളോടൊക്കെ ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് യു കെയിലേക്ക് ആദ്യം വരുന്ന കുറേ സമയത്ത് ഒരുപാട് ആളുകൾ വിഷാദത്തിലേക്ക് പോകുന്നുണ്ടെന്ന് പോകുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനും അങ്ങനെ ആയിരിക്കണം പോയത്. അന്ന് ഞാൻ മരിക്കണമെന്ന് തന്നെ തീരുമാനിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു രാത്രിയിൽ എൻ്റെ കുഞ്ഞ് തീരെ ചെറുതാണ്, ഒമ്പത് മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് കിടന്നുറങ്ങുന്നു. അപ്പം ഞാൻ എനിക്ക് മറിഞ്ഞു വീണിട്ട് കാലൊടിഞ്ഞ് അതിൻ്റെ പെയിനുണ്ട്, കുറേ ടാബ്ലറ്റ്സൊക്കെ അവിടെ ഇരിക്കുന്നു. ഞാൻ വിചാരിക്കുന്നു ഇതെടുത്ത് കഴിച്ചാലോ, ഒരു പക്ഷേ പോസ്റ്റ്നേറ്റൽ ഡിപ്രഷൻ്റെ ഭാഗമായിരിക്കും, കഴിച്ചാലോ എന്നൊക്കെ കരുതിയിട്ട് എന്തായാലും ഞാൻ മരിക്കുകയല്ലേ, സമൂഹത്തിന് എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് മരിക്കുക എന്നുള്ള രീതിയിൽ നമ്മുടെ എൻ എച്ച് എസിൻ്റെ എത്ര പോസിറ്റിവിറ്റി പറഞ്ഞാലും അതിലൊരു വെയിറ്റിംഗ് അവേഴ്സ് ഉണ്ട്. ഇപ്പം നമുക്ക് ഒരു ഡോക്ടേഴ്സിനെ കാണണമെങ്കിൽ നമ്മൾ കുറേ ക്യൂ നിൽക്കേണ്ടി വരികയും ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരികയും അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അതേക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ട് അതിനെന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ വരട്ടെ എന്നുള്ള രീതിയിൽ ഞാനതൊരു വലിയൊരു പോസ്റ്റ് എഴുതുന്നു. അത് കഴിഞ്ഞിട്ട് മരിക്കാമെന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പം ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പോസ്റ്റ് ഇട്ട ആ സെയിം ടൈം അത് വൈറലാവുകയാണ്. കാരണം എൻ എച്ച് എസിനെ യു കെയിലെ നാട്ടിലെ കഷ്ടപ്പാടെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് നിങ്ങൾ യു കെനെ കുറ്റം പറയുകയാണ്, അങ്ങനെയാണ് യു കെയിലെ ഹെൽത്ത് കെയർ സിസ്റ്റം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ നല്ലത് പറയുന്നു, എഗ്രി ചെയ്യുന്നുണ്ട് കുറേ ആളുകൾ. അങ്ങനെ അങ്ങനെ ആ അതിൽ പെട്ട് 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 ഞാനെല്ലാം മരിക്കണം എന്നുള്ള എൻ്റെ ചിന്ത അങ്ങ് മാറുന്നു, ഇതിന് കമൻറ്റ് എഴുതുന്നു. അങ്ങനെ പിന്നെ ഞാൻ അങ്ങ് ഉറങ്ങിപ്പോന്നു. പിറ്റേന്നാണ് ഓ ദൈവമേ ഞാൻ എന്തിനാണ് മരിക്കാൻ തീരുമാനിച്ചത് എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വരുന്നത്. അങ്ങ് അപ്പം ഞാൻ എനിക്ക് തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഒരിക്കലും മരിക്കാൻ തീരുമാനിച്ച ഒരാൾക്ക് പിന്നെ ഒരു അപാര ധൈര്യമായിരിക്കും ജീവിതത്തോട്, പിന്നെ എന്തും ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാകും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും കാലം ഒരു പന്ത്രണ്ട് വർഷം ഞാൻ എഴുത്തിൽ നിന്നും വലിയൊരു ഇടവേള എടുത്തതാണ്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻ്റെ കല്യാണം കഴിയുന്നു. അന്നാണ് എൻ്റെ ഒരു ലാസ്റ്റ് ബുക്ക് കടൽ യാത്ര പബ്ലിഷായത്. അന്നത്തോടെ എൻ്റെ എഴുത്ത് നിർത്തിയെല്ലാം പൂട്ടിക്കെട്ടി ഫാമിലി കുടുംബം എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു നിമിഷമാണ് എനിക്ക് എന്തോരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് തിരിച്ചറിയുകയും റേഡിയോയിലോട്ടായാലും ടി വിയിലോട്ടായാലും ഡയലോഗ് ഡിലൈറ്റ്സ് എന്നൊരു വലിയ ഷോ ചെയ്ത് പാർലമെൻറ്റ് എം പി അടക്കമുള്ളവരെ ഇൻ്റർവ്യൂ ചെയ്ത്. അപ്പോൾ എന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു സ്റ്റേജിൽ നിന്ന് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ളൊരു കഴിവിനെ കൺ
ഒരുപക്ഷെ പലർക്കും കിട്ടാത്ത ഒരു സ്റ്റേജും അതായിരിക്കണം.
ആ സ്റ്റേജും അതായിരിക്കും. ആ ഒരു ഒരു നിമിഷം മതി നമുക്ക് ഒരുപക്ഷെ ഇത് കണ്ട് ഒരാളെങ്കിലും എന്താ പറയുക മോട്ടിവേറ്റ് ആകുന്നെങ്കിൽ അത്രയും സ്നേഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ പറയുന്നത് കേട്ടോ. അപ്പം അന്ന് അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതുവരെ ഞാനൊരു പഞ്ചപാവം, ആരെങ്കിലും ഒന്ന് കണ്ണുരുട്ടി ഞാൻ കരയുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതിന് ശേഷമുള്ള എൻ്റെ ഒരു ലൈഫെന്ന് വെച്ചാൽ ടോട്ടലി ഡിഫറൻസ് ആയിരുന്നു. എന്തും ചെയ്യാൻ ഭയങ്കര ധൈര്യമാണിപ്പോൾ. ഒപ്പം തന്നെ നമ്മുടെ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കും, നിന്നില്ലെങ്കിൽ എന്താണ് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. ഒരു പക്ഷേ നമുക്കൊരു സക്സസ് കിട്ടിക്കഴിയുമ്പോൾ ഇവരൊക്കെ നമ്മളുടെ പിറകെ വരും. അപ്പം ഇത് സ്ത്രീകളോടാണ് പറയുന്നത്, ഒരിക്കലും ഒന്നിലും തളർന്നു പോകാതിരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർണ്ണമാക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ.
ഇനി എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ ഉദ്ദേശിക്കുന്നത്?
ഞാനൊരു ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്തിക്കോട്ടെ. സ്കൈ is the limit എന്ന് പറയും. ആകാശത്തോളം സ്വപ്നം കാണുക. ഇത് ഒരു ഇൻ്റർവ്യൂ ചെയ്ത ഒരു ജിബി എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ അതാണ് ഫോളോ ചെയ്യുന്നത്. Sky is the limit. നിങ്ങളെല്ലാവരും നിങ്ങളുടെ മനസ്സിൽ കരുതുക, സ്കൈ is the limit. ഭാവി പരിപാടികൾ, ഒരു നോവൽ എഴുതണമെന്നുണ്ട്, അതെൻ്റെ വലിയൊരാഗ്രഹമാണ്. മെൻ്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീണ്ടും സജീവമാകണമെന്ന് വലിയൊരാഗ്രഹമാണ്. എങ്കിലും എഴുത്തുകാരി എന്ന നിലയിൽ തന്നെ തുടരാനാണ് ആഗ്രഹം.
അത് തന്നെയാണ്. എന്തായാലും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. ഈ പറഞ്ഞതുപോലെ തന്നെ സ്കൈ is the limit. അപ്പോൾ അതുവരെ നമുക്ക് സ്വപ്നം കാണാം, അതുവരെ ആ, ഉയർന്നു പറക്കാം. നമുക്കറിയാം, ആ, സ്വപ്നങ്ങൾക്ക് ആ, ചിറകേകി അതിന് പിന്നാലെ പോകുന്നവർക്ക് തന്നെയാണ് ജീവിത വിജയം ഉണ്ടാവുക. ഈ പറഞ്ഞതുപോലെ പല പ്രതിസന്ധികളിൽപ്പെട്ട് ആ, നിൽക്കുന്നവർക്ക് വലിയ പ്രചോദനം തന്നെയാണ് സൗമ്യയുടെ ജീവിതവും എഴുത്തും ചിന്തകളും ഒക്കെ തന്നെ. വി ഫോക്കസ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.